കേരളത്തിലും ഇന്ത്യയിലും ഒന്നാകെ അറിയപ്പെടുന്ന ചരിത്ര പ്രസിദ്ധമായ ഒരു മുസ്ലിം ദേവാലയമാണ് തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന beemapally. എന്നാൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമല്ല, നാനാജാതിയിൽപ്പെട്ട എല്ലാവരും ഇവിടേക്ക് ആരാധനയ്ക്കായി എത്തിച്ചേരാറുണ്ട്. മുഹമ്മദ് നബിയുടെ പരമ്പരയിൽപ്പെട്ട ബീമാ ബീവി, മകൻ ഷെയ്ഖ് സയ്യിദ് ഷഹീദ് മാഹിൻ അബൂബക്കർ എന്നിവരുടെ കബറിടമാണ് പള്ളിയിൽ നിലകൊള്ളുന്നത്. രോഗികൾക്കും കഷ്ടത അനുഭവിക്കുന്നവർക്കും വേണ്ടി നിലകൊണ്ടവരാണ് ഇരുവരും. തിരുവനന്തപുരത്ത് നിന്നും വിമാനം കയറി ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്ന പ്രവാസികൾ ഒരിക്കലെങ്കിലും വന്നിട്ടുള്ള ഏക ആരാധനാലയമാണ് beemapally. എന്ത് രോഗത്തിനും ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചാൽ പരിഹാരമുണ്ടാകുമെന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്. ഒപ്പം തന്നെ എല്ലാ വർഷവും ഉറൂസ് എന്ന പേരിൽ ചന്ദനക്കുട മഹോത്സവവും ഇവിടെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. തിരുവനന്തപുരം beemapallyയിൽ കേരളം കണ്ട ഏറ്റവും വലിയ പോലീസ് വെടിവെപ്പ് നടന്ന സ്ഥലമാണ്. രണ്ടായിരത്തി ഒമ്പത് മെയ് പതിനേഴിന് ഉച്ചതിരിഞ്ഞ് പോലീസ് ജനങ്ങൾക്ക് നേരെ വെടിവെപ്പ് നടത്തിയ സംഭവമാണ് beemapally police വെടിവെപ്പ് എന്നറിയപ്പെടുന്നത്. സംഭവത്തിൽ ആറ് പേര് കൊല്ലപ്പെടുകയും അമ്പതോളം പേർക്ക് വെടിയേറ്റ് പരിക്കേൽക്കുകയും ചെയ്തു. കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഇടത് സർക്കാരിന്റെ ഭരണകാലത്താണ് ഇത് നടക്കുന്നത്. പ്രദേശത്തെ ഒട്ടനവധി ആളുകൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ്, പ്രത്യേകിച്ചും ഗൾഫ് രാജ്യങ്ങളിൽ. ഇപ്പോൾ ഒട്ടനവധി ആളുകൾ കച്ചവടം ഉപജീവന മാർഗമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. പുതുതലമുറയിൽപ്പെട്ട പലരും സർക്കാർ ഉദ്യോഗസ്ഥരാണ്. മത്സ്യബന്ധനം തന്നെയാണ് ബീമാപള്ളിക്കാരുടെ മറ്റൊരു പ്രധാന വരുമാന മാർഗവും. കടൽക്കരയിൽ കാണപ്പെടുന്ന അതേ പൊടിമണലാണ് പള്ളിയുടെ ചുറ്റിനും. അതുകൊണ്ട് തന്നെ ചെരുപ്പിടാതെ ഇളകിക്കിടക്കുന്ന ആ മണ്ണിന് മുകളിലൂടെ നടക്കാൻ ഒരു പ്രത്യേക ഫീലാണ്. പള്ളിയുടെ പുറത്തും പരിസര പ്രദേശങ്ങളിലുമായി ലോകത്തുള്ള എന്ത് സാധനങ്ങളും വാങ്ങാൻ കിട്ടുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ചന്ദനക്കുടം നടക്കുന്ന സമയം ലക്ഷക്കണക്കിന് ആളുകളാണ് പ്രാർത്ഥനയ്ക്കും ഉത്സവത്തിൽ പങ്കെടുക്കാനും ഇവിടേക്ക് എത്തുന്നത്. അന്നേ ദിവസം കളർ ബൾബുകളാൽ പള്ളി അലങ്കരിച്ച് നിർത്തിയിരിക്കുന്നത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ചന്ദനക്കുടത്തിൽ പങ്കെടുക്കാൻ ദൂരദേശത്തു നിന്ന് വരെ ആളുകൾ എത്തിച്ചേരാറുണ്ട്. എന്നാൽ ബീമാപള്ളിയെക്കുറിച്ച് ആളുകൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് പേർ നല്ലത് പറയുമ്പോൾ വളരെ കുറച്ചാളുകൾ മോശവും പറയുന്നുണ്ട്. എന്നാൽ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾക്കവിടെ ഒരു മോശ അനുഭവവും ഉണ്ടായിട്ടില്ല. അതോടൊപ്പം പറയേണ്ട മറ്റൊന്നാണ് ഇവിടെ കിട്ടുന്ന ആഹാര പദാർത്ഥങ്ങൾ. ഉപ്പിലിട്ടത് മുതൽ വായിൽ കപ്പലോടിക്കുന്ന ചൈനീസ് ഫുഡുകൾ വരെ ഈ തെരുവുകളിൽ സുലഭമാണ്. ശരിക്കും പറഞ്ഞാൽ രാത്രിയാണ് ബീമാപള്ളിയും പരിസരവും ഒന്നുകൂടി ഭംഗിയാകുന്നത്. ചുറ്റിനുമുള്ള എല്ലാ കടകളിലും പ്രകാശം തെളിയും. ഇലക്ട്രോണിക് സാധനങ്ങളുടെ ഷോപ്പാണ് ഏറ്റവും കൂടുതലുള്ളത്. എന്തിൻ്റെയും ഒറിജിനലും കിട്ടും, ഡ്യൂപ്ലിക്കേറ്റും കിട്ടും. നോക്കിയെടുക്കേണ്ടുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ വ്യക്തമായി കേട്ട് കാണും. ഇനിയും ബീമാപള്ളിയിലേക്ക് വന്നിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തിരുവനന്തപുരം വഴി സഞ്ചരിക്കുമ്പോൾ വരാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് beemapally. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.